ഞാൻ നിസ്കരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കും ചില സമയം ആ നിസ്കാരത്തിൽ വലിയ വലിയ സൂറത്തുകൾ ഓതാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ കൈകെട്ടും നിസ്കരിക്കുന്ന സമയത്ത് പിറകിലതാ ചെറിയ കുട്ടികളുടെ കരച്ചിൽ ഞാൻ കേൾക്കുകയാണ് ആ കുട്ടികളുടെ കരച്ചിൽ കാരണം അവരുടെ മാതാവിന് വല്ലാതെ മനസ്സിലാക്കി ആ കരയെന്നതാകുന്ന കുഞ്ഞിന്റെ മാതാവിന് ആ കുഞ്ഞിന്റെ കരച്ചില് കാരണം നിസ്കാരത്തിൽ എങ്ങനെ കുഞ്ഞിനെ എടുക്കുമെന്ന് ചിന്തിച്ച് പ്രയാസപ്പെടുന്നതായ മാതാവിനെ ഞാൻ ഓർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നിസ്കാരത്തെ ചുരുക്കുമെന്ന് ഞാൻ വേഗം നിസ്കാരത്തെ ചുരുക്കും കാരണം കുട്ടികളുടെ കരച്ചിൽ കാരണം ഉമ്മമാർക്ക് വളരെയേറെ പ്രയാസമാണ് മനസ്സിനു വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഒരു ഉമ്മ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന സമയമാണ് കുട്ടി കരിയുമ്പോൾ വാപ്പാടുത്തോട്ട് കരുന്നോണ്ട് ഊട്ടി ഓടി വന്ന വാപ്പാട് മനസ്സിലായി ഉമ്മ ആണെങ്കിലോ കുട്ടി സ്വഭാവ മനസ്സിലെ ഉമ്മാണെങ്കിലും നമ്മളാണെങ്കിലും ഒരിടത്തി താഴോട്ട് വീടും അപ്പൊ നന്നായി പോയി സോക്കാട് നിന്നോട് കേറില്ലെന്ന് പറഞ്ഞു കയറി അവന് നെറ്റിമുഴച്ച് ഇത്രയും വന്നാ പോലും എടുക്കാൻ പോകൂല നന്നായി പോയി നിനക്ക് എന്ന് പറയും ഉമ്മ ഉമ്മാണെങ്കിലും ഭാര്യയാണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ഓടിച്ചെന്ന് എടുക്കും എടുത്ത് ആ മുഴച്ചു വരുന്ന എത്തിയിൽ ഒന്നിലെ ഐസിന്റെ കട്ടം വെച്ചിട്ട് ഒക്കെ തിരുമി അതെങ്ങനെ റെഡിയാക്കും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞ് ചാട്ടി പിടി വാപ്പയുടെയും ഉമ്മയുടെയും തമ്മിലുള്ളതാകുന്ന ആ കൃപ പറയ ഉമ്മാക്കാണോ കുട്ടികളോട് കൂടുതൽ കാരുണ്യം വാത്സല്യം പക്ഷെ ആ ഉമ്മയും വാപ്പയുമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒറ്റപ്പെടുത്തുന്നത് ഇവിടെയാണ് മനസ്സിലാക്കാൻ ആ വാപ്പായ ഉമ്മായി തനിച്ചിലെത്താൻ വേണ്ടി ആളുകൾ എന്ന നൊമ്പരെ പോലീ താല്പര്യം കാണിക്കുക വാപ്പയുമടങ്കലിലാക്കുക എന്നിട്ട് ഇവര് കറങ്ങാൻ പോവാൻ പോവാൻ കറങ്ങിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും നല്ല ഭക്ഷണ പൊതി അത് തൊട്ടപ്പുറത്ത് റൂമിൽ വെച്ച് ഭാര്യയും ഭർത്താവും ഇരുന്ന് കഴിക്കാൻ തൊട്ടപ്പുറത്ത് റൂമിൽ ഒരു ഭിത്തിക്ക് മണം പിടിച്ചുകൊണ്ട് ആരുണ്ട് വാപ്പയുണ്ട് ഉമ്മയുണ്ട് അവർക്ക് പോലും ഒരു അല്പം പോലും കൊടുക്കാത്ത മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ കുടുംബങ്ങൾ ഇന്ന് അധികരിച്ച കാലഘട്ടം അള്ളാഹുണ്ട് ധാരാളം ഉണ്ടാക്കുന്നു ഇല്ലെങ്കിൽ ഇവർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കും പാർക്കിലും ആളിലും ബീച്ചിലും ഒക്കെ പോയിട്ട് നല്ല ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് വരിക ഉമ്മ വീട്ടില് ഇവർക്ക് വേണ്ടി മകന് വേണ്ടി മരുമകൾക്ക് വേണ്ടിയൊക്കെ സാധനമൊക്കെ റെഡിയാക്കി കാത്തിരിക്കുകയാണ് എന്താ കൂട്ടാനോ അത് നല്ല ചാളയാണ് മത്തിക്കൊരാച്ചോത്ത് നമുക്ക് വേണ്ട ഞങ്ങള് നല്ല കുഴിമന്തി കഴിച്ച് റൈദാൻ കുഴിമന്തി ഞങ്ങൾ അടിച്ചിട്ട് വരികയാണ് നല്ല കിഴിപൊറോട്ട അടിച്ചിട്ട് വന്നിരിക്കണം അൽഫാം ഉമ്മാക്ക് വേണേൽ മണപ്പിച്ച് കൈ വേണേ മണപ്പിച്ചു കൊടുക്കും നല്ല ഫുഡായിരുന്നു നല്ല റാഹത്ത് അതാണ് മക്കൾ അള്ളാഹു നമ്മളൊക്കെ ആക്കുമാറാവും യഥാർത്ഥത്തിൽ ഉമ്മയുടെ നെഞ്ചകം പൊട്ടുന്നുണ്ട് ഉമ്മ പുറത്ത് കാണിക്കുന്നുണ്ട് ബാക്കതൊന്നൊരു വിഷയമില്ല നിങ്ങൾ ചിന്തിച്ചു നോക്കാൻ വീട്ടിൽ ആഹാരം വെക്കുന്നു ഏറ്റവും ലാസ്റ്റ് കഴിക്കുന്ന താരാണ് ആ വീട്ടിലെ ഉമ്മയാണ് ബാക്കി എല്ലാരും കഴിച്ചിട്ടുണ്ടാവും ഒരു കിലോ ഇറച്ചിയും വാങ്ങിച്ചിട്ടുള്ളൂ കോഴി ഇറച്ചി എത്ര വേണമെന്ന് പറഞ്ഞാലും തീൻമേശയിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു തരും ആദ്യം തന്നെ നല്ലതുപോലെ പീസ് ഇട്ടാ കഷ്ണം കൊണ്ടുവന്നത് വീണ്ടും മക്കളും മരുമക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും വീണ്ടും പറയും രണ്ട് കഷ്ണമായി പാപ്പ കൊണ്ടുപോകും വലിച്ചാലിരുന്ന് പറയു അപ്പ ഇരുന്ന് അടിച്ച് കസറക്ക് കല്യാണം കഴിഞ്ഞ ആമയത്ത് ഉമ്മായിട്ട് ഭയങ്കരമായ ഭക്ഷണം കഴിപ്പായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തേനേ മാല പിന്നെ വാപ്പക്ക് നേരത്തെ കഴിക്കണം ഇപ്പൊ ഷുഗർ ഉണ്ട് ഷുഗർ അറുന്നൂറാ അതുകൊണ്ട് മരു കഴിഞ്ഞ ഉടനെ ഫുഡ് കഴിക്കണം ഉമ്മാക്കൊണ്ട് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ പക്ഷെ ഉമ്മ കഴിച്ചോ എന്ന് ചിന്ത പോലും ഇല്ല നീ പിന്നെ കഴിച്ചാൽ മതി എന്ന് പറയുന്ന അവസ്ഥയാണ് വസ്ത്രം കഴിക്കുന്നത് ഞാൻ മക്കളൊക്കെ കഴിച്ചിട്ട് കഴിച്ചാൽ മതി പാപ്പ നേരത്തെ ഫുഡ് കഴിച്ചു കഴിച്ചു മക്കളെന്നാ ഉമ്മ കഴിക്കുമ്പോ ഉമ്മയെ ചേർത്തിരുത്തി കഴിക്കും അതുമില്ല വീണ്ടും വീണ്ടും കറി ചോദിക്കുന്ന അവസാന ചട്ടിയിൽ ഒന്നുമില്ല ഒരു പീസ ഉള്ളത് ഉമ്മാക്ക് വേണ്ടി ഉമ്മ തന്നെ മിച്ചം വെച്ചതായിരിക്കാം പക്ഷെ മക്കളെ നിർബന്ധിക്കുമ്പോൾ അതും കൂടി കൊണ്ടു ക്ക് വേണ്ട കറി അവസാന കറിയുടെ ചട്ടി പഠിച്ചു കഴിച്ച എത്ര ഉമ്മമാര് ഈ സദസ്സ് വീശിക്കുന്നുണ്ട് എന്ന് നല്ലതുപോലെ നല്ലതുപോലറിയും പലപ്പോഴും നമ്മുടെ ഭാര്യമാർ അങ്ങനെയാണ് അവർ പറയാറില്ല അല്ലാഹു നമ്മുടെ ഉമ്മമാർക്ക് പുറത്തു കൊടുക്കും സഹോദരിമാര് വിവാഹം കഴിച്ചു വരുമ്പോ അവരെ നീയും ആദ്യം തന്നെ അല്പം കറി മാറ്റി വെച്ചേക്കും കാരണം ഇത് കൂട്ടുകൂടുമ്പോഴാണ് ഹലാക്ക് കളി തീർന്നു പോകും അതുകൊണ്ട് വേഗം തന്നെ ഒരു ചെറിയ പാത്രത്തിൽ രണ്ടു പീസ് ഇട്ടിട്ട് മാറ്റി ഭരണിക്കകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കും ഇവിടെ തീർന്നാലും കുഴപ്പമില്ല കാരണം ലാസ്റ്റ് എന്തുണ്ട് മിച്ചയിരിപ്പുണ്ട് അങ്ങനെ മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം യഥാർത്ഥത്തിൽ ഉമ്മമാർക്കില്ല നമ്മുടെ ഭാര്യമാർക്കുണ്ടാവും ഉമ്മമാർക്ക് അതില്ല ഉമ്മമാരത് മുള്ള കൊടുക്കാൻ മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി എത്ര വേണമെങ്കിലും ഒന്നും വേണ്ട അവർക്ക് ആ ചട്ടിയിൽ ഒരല്പം ചോറിട്ട് കഴിച്ചാൽ മതി ഇനി ഒന്നുമില്ലേ വെള്ളം കുടിച്ചു പോയി കിടക്കാൻ അവർ റെഡിയാണ് അതാണ് മാതാവിന്റെ സ്നേഹം അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് പുറത്തു കൊടുക്കുമാറവട്ട് ാക്കി സാഹ പറഞ്ഞങ്ങൾ പറയുവായാൾ മിനൽ ബുക്കിതീൻ മാതാപിതാക്കളെ കരയിക്കൽ വൻ വൻ പാപമാണ് പാപമാണെന്ന് കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട മരുമകൾ എന്നോട് മോശമായി പെരുമാറി എന്റെ മകള് എന്നോട് മോശമായി പെരുമാറി ഞാൻ ജീവന തുല്യം സ്നേഹിച്ചതാകുന്ന മക്കൾ എന്റെ സമ്പത്ത് മുഴുവനും വാങ്ങിച്ചെടുക്കാൻ അറിയപ്പെടുകയാണ് എന്നെ നോക്കാൻ അവരെ തയ്യാറല്ല തയ്യാറല്ല ഞങ്ങളെ വൃദ്ധസദനത്തിലേക്ക് വാപ്പയും ഉമ്മയും ഞങ്ങൾക്ക് സമ്പത്ത് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി മുറിയിലേക്ക് കേസ് ഫയൽ ചെയ്തിട്ടുള്ള ആദരവായ പ്രവാചകനെ കുടിക്കുന്നത് പോലെ വിഭജിക്കുന്നത് പോലെ സിനിമ കാണുന്നത് ഹറാമായ തരത്തിലേക്ക് ശരീരത്ത് കൊണ്ടുപോകുന്നത് പോലെ പലിശയുമായി ബന്ധപ്പെടുന്നത് നിന്റെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകിയിട്ടുണ്ട് എങ്കിൽ വറപ്പാട് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ പരിപൂർണമായി അതിന്റെ ശിക്ഷ അനുഭവിക്കാതെ മരിച്ച കബറിലേക്ക് ചെന്നാല് പ്രയാസമാണ് മശറയിലേക്ക് എത്തിയാൽ പ്രയാസമാണ് അതുകൊണ്ട് വെച്ചുകൊണ്ട് തന്നെ പൊരുത്തപ്പെടീകണേ പൊരുത്തപ്പെടീകണേ തീർച്ചയായും ആഹറത്തിൽ വലിയ ദുഃഖമാണ് ദുഃഖമാണ് മാതാവിനും പിതാവിനും ഗുണം ചെയ്ത് നിലകൊണ്ടാല് തീർച്ചയായും നിനക്ക് രക്ഷയാണ് രക്ഷയാണ് നിന്റെ ജീവിതത്തിൽ അവരുടെ പ്രാർത്ഥന എല്ലാ ഉയർച്ചയും നിനക്കുണ്ടാകും അറിയില്ലേ അറിയില്ലേ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സഹിയായ ഗ്രന്ഥം അത് പരിശുദ്ധ പ്രഭ

ബഹുമാനപ്പെട്ട റളിയല്ലാഹു രണ്ട് അന്ധനായിരുന്നു എന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ പഠിക്കണേ ആ ഇമാം ഇതാ രീതിയിൽ മനോഹരമാകുന്ന കാഴ്ച അല്ലാഹു ആ ഉമ്മയുടെ അടുക്കലിനാ സ്വപ്നത്തിലൂടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി നബിമിനെ കാണുകയാണ് ഉമ്മയോട് പറയുകയാ ഒന്നിന്റെ പ്രിയപ്പെട്ടതാകുന്ന മകന്റ കാഴ്ചയെന്തുകൊണ്ടെന്നറിയുമോ ഉമ്മായി ഉമ്മാ അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങളുടെ പ്രാർത്ഥന മൂലമാണ് പ്രാർത്ഥന മൂലമാണ് നിങ്ങളുടെ മകൻ ഈ കാഴ്ച തിരിച്ചു കിട്ടാൻ കാരണമെന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് നേരം വെളുത്തു കാഴ്ച പൂർവാധികം ഭംഗിയായി ജന്മനാ കാഴ്ചയില്ലാതിരുന്ന ഇമാരി രണ്ടാം വയസ്സിൽ പൂർണ്ണ കാഴ്ചയുള്ളതായ വ്യക്തിയായി മാറിയത് ഉമ്മയുടെ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ് ലോകം കണ്ട് അറിയപ്പെട്ട വലിയ പണ്ഡിതനായി ആ കഴിഞ്ഞാൽ മഹൽ ഗ്രന്ഥം രചിക്കത്തക്ക വിധത്തിലുള്ള വലിയതാകുന്ന വ്യക്തിത്വമായി മാറാനുള്ള കാരണം തന്റെ ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന് പിന്നീട് ലോകത്തോട് വിളിച്ചു പറയുകയാണ് അതുകൊണ്ട് മാതാവിനെയും പിതാവിനെയും നിസ്സാരപ്പെടുത്തരുതേ എന്റെ ജീവിത വിജയത്തിന്റെ ആ വാപ്പയാണ് ഉമ്മയാണ് ഉമ്മയാണ് നീ ഏത് യാത്ര പോയാലും നീ പരി പോയാലും നീ ജോലി പോയാലും നീ പ്രവാസ ലോകത്തേക്ക് പോയാലും നീ ലോകത്തിന്റെ കോണിലേക്ക് പോയാലും നിന്റെ വീടിന്റെ അകത്തലത്തിലിരുന്ന് ജനലിലൂടെ നീ പോകുന്നതാകുന്ന വഴിയിലേക്ക് നോക്കി മനസ്സിന്റെ നെടുവേർപ്പോ കൂടി അള്ളാഹുവേ എന്റെ പൊന്നമോളെ എന്റെ പൊന്നമോളെ അനുഗ്രഹിക്കണേ അള്ളാ എല്ലാ വിപത്തുകളിൽ നിന്നും കാവൽ നൽകണേ അല്ലാ എന്ന് പറഞ്ഞു കൊണ്ട് പടച്ചുറപ്പിലേക്ക് പൊട്ടിക്കരുന്ന് കൊണ്ട്

മാതാപിതാക്കൾ അടുക്കൽ എത്തിച്ചാൽ വാക്ക് പോലും അവരോട് പറയരുതേ ഒരൊറ്റ വാക്ക് മതിയവരെ വേദനിപ്പിക്കാൻ ആ വാക്ക് നീ പറഞ്ഞാൽ അവർക്ക് വല്ലാതെ പ്രയാസമുണ്ടായി പോയാൽ നിന്റെ ദുനിയാവും ആഹറവും നഷ്ടമാണ് നഷ്ടമാണ് ചീത്ത വിളിക്കുന്നവരെ മാതാപിതാക്കളെ തെറിവിളിക്കുന്നവരെ അവരെ ശകാരിക്കുന്നവരെ അവരെ കൈകൊണ്ടും ചവിട്ടുകയും അടിക്കുകയും ചെയ്യുന്നവരെ അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിടുന്നവരെ ആണ് ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തിത്വമാണ് സ്വയാപത്ത് കഴിഞ്ഞാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള വ്യക്തികളല്ലേ താപിയ കാണാത്തവരല്ലേ മദീനയിൽ ജീവിച്ചിരുന്ന അതേ അതേ കാലയളവിൽ തന്നെ തന്നെ കാലഘട്ടത്തിൽ പറയുന്നതാകുന്ന യമൻ ദേശത്ത് ജീവിക്കാൻ അവസരം ലഭിച്ച വ്യക്തിയാണ് ആ പ്രവാചകരെ കാണാനും വിശുദ്ധമായ ഉർവഹിക്കാനും പലപ്പോഴായി ഇറങ്ങിയതാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ആദരവായ പ്രവാചകർ അവസാന കാലഘട്ടത്തിൽ ആ കാണണമെന്നുള്ള

പ്രവാചകരെ പോയി കാണാൻ എനിക്ക് അവസരമില്ലല്ലോ അല്ലാ അല്ല എനിക്കണമല്ലോ തീരെ കിടക്കുന്നതാകുന്ന മാതാവിനെ പോലും ബഹുമാനപ്പെട്ടവർ വീണ്ടുന്ന കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് പോലും തന്റെ പ്രിയപ്പെട്ട മാതാവിനെ നോക്കാൻ മറ്റാരുമില്ല ഞാൻ തന്നെ വേണമല്ലോ എന്ന് മനസ്സിലാക്കി പതിനാറ് ദിവസം വേണം അന്ന് അക്കാലഘട്ടത്തിൽ വന്ന് തിരിച്ചു പോകാൻ ആ പതിനാറ് ദിവസത്തേക്ക് വേണ്ടുന്ന ഉമ്മയ്ക്ക് വേണ്ടുന്ന സർവ്വ സഹായങ്ങളും ബഹുമാനപ്പെട്ടവരെ ചെയ്തു വെച്ചിട്ട് പോകാൻ തുനിയുമ്പോഴും മനസ്സ് സമ്മതിക്കുന്നില്ല സമ്മതിക്കുന്നില്ല തന്റെ ഉമ്മയുടെ അടുക്കൽ ഞാൻ ഉണ്ടാവണമെന്നുള്ള ചിന്തയാണ് ചിന്തയാണ് അവസാനം ഞാൻ നബിയുടെ അടുക്കൽ പോയിട്ട് വരണമെന്ന് പറഞ്ഞ് തന്റെ പ്രിയപ്പെട്ട മാതാവിന് ചുംബനം കൊടുത്തിട്ട് പതിനാറ് ദിവസത്തെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉമ്മയ്ക്ക് ഒരുക്കി വെച്ചിട്ട് പോകുമ്പോ ഉമ്മ ഉമ്മയുടെ കേൾക്കുകയാണ് ജീവിച്ചിരുന്ന അതേ കാലയളവിൽ മദീനയിൽ ജീവിച്ച ജീവനോടുകൂടി നിലകൊണ്ട പ്രവാചകനെ നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായിട്ട് പോലും തന്റെ സുഖമില്ലാത്ത മാതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് നിലകൊണ്ടിറിയൊന്നെ തൻ്റെ ജീവന്റെ തുണിപ്പാകുന്ന വഫാത്തായിരിക്കുന്നു ഒഫാത്തായിരിക്കുന്നു വല്ലാതെ വിഷമിച്ചു പോയിസ് പക്ഷെ ഒരച്ഛ സന്തോഷമുണ്ട്

തീർച്ചയായും കർണി എന്ന് പറയുന്നതാകുന്ന ഒരു മനുഷ്യൻ അഞ്ഞകലേ യമൻ ദേശത്തു നിന്ന് നിങ്ങളിലേക്ക് കടന്നു വരുമേ കറന് അദ്ദേഹം അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള ഒരു അടയാളം ഒരു വെള്ളപ്പാണ്ടിന്റെ രോഗം അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നു അത് പരിപൂർണമായി അല്ലാഹുശിപ്പടുത്തി കൊടുത്തു ഒരു നാണയത്തിന്റെ വലിപ്പത്തിൽ മാത്രം അദ്ദേഹത്തിന്റെ മുതുകിൽ ആ വെള്ളപ്പാണ്ട് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് അത് അദ്ദേഹമാണെന്ന് തിരിച്ചറിയാനുള്ള അടയാളമാണ് അല്ലയോ ബഹുമാനപ്പെട്ട തങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ് ഒമറേ ഒമറേ അദ്ദേഹത്തെ നീ കണ്ടുട്ടിയ നിങ്ങൾ ജീവിത കാലഘട്ടത്തിൽ കണ്ടുമുട്ടിയാൽ നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് പാപമോചനത്തിന് തേടിക്കണം നിങ്ങളെ പാപം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാൻ പറയണം അദ്ദേഹം പാപമോചനം തേടിയാൽ അള്ളാഹു പുറത്തു വരും സയ്യദ് നേതാവാണ് ജീവിച്ചിരിക്കുന്ന അതേ കാലയളവിൽ മദീനയിലുണ്ട് പോകാൻ വേണ്ടി എല്ലാം ഒരുക്കുമുതലായി പതിനാറ് ദിവസത്തെ യാത്രയാണ് പോയി തിരിച്ചു വരുന്നത് എല്ലാ സാധനങ്ങളും അടുപ്പിച്ചു വെച്ചു പക്ഷെ പോകുമ്പോ ഉമ്മടെ ഒരു വിളി വിളിച്ചു ഉമ്മ അടുത്ത് തന്നെ നിന്നു തന്റെ പ്രിയപ്പെട്ട ഉമ്മ അന്തയാണ് കണ്ണിന് കാഴ്ചയില്ലാത്തവർ തീരെ പോയി തന്നെയാണ് കിടപ്പിലാണ് ഉമ്മ അങ്ങനെ അവിടെ തന്നെ നിന്നു അറിയുന്നു പിന്നീട് കാലങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് ബഹുമാനപ്പെട്ടവർ പോയപ്പോ ആ വാ മദീനയിലെ വാതിലിനടുന്ന് ഒരാൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്ന ആരാണത് ഓരോ യമങ്കാർ വരുമ്പോഴും ആ യമൻകാരോട് ചോദിക്കും അങ്ങനെ അപ്പോഴാണ് ഒരിക്കൽ ആര് വരുന്നത് എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു നിങ്ങൾക്കാണ് ഒരു വെള്ളപ്പാടുണ്ടായിരുന്നാണ്ട് നിങ്ങളുടെ മുതുകിൽ നിന്നവരൽ മാത്രം ഇപ്പോ നാണയത്തൊട്ടിലെ മാത്രമായിട്ട് ശിക്ഷ ആയിട്ടുണ്ട് ഞാൻ തന്നെയാണ് കാണിച്ചു കൊടുത്തു ബഹുമാനപ്പെട്ടു ബഹുമാനപ്പെട്ടു പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് യമൻ ദേശക്കാരനാകുന്ന ദേശത്തിൽ നിന്ന് മനുഷ്യൻ വരും അവൻ്റെതാകുന്ന ശരീരത്തിൽ മുഴുവനും വെള്ളപ്പാണ്ട് ബാധിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ശിഫപ്പെട്ടു ഒരു ചെറിയ നാണയത്തിന്റെ വലിപ്പത്തിൽ എല്ലാം ബാക്കിയാക്കിയിട്ടുണ്ട് മനുഷ്യനാണ് അദ്ദേഹത്തെ കൊണ്ട് നീ പാമ്പോചനത്തിന് തേടണേ എന്ന് വിവിധങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് പാമ്പോചനത്തിന് അർപ്പിച്ചാലും ഉമർ ഖത്താബ് റളിയല്ലാഹു